മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായം പതിനാറാമത്തെ വാക്യം ഒന്ന് വായിക്കുക.
ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു.
ആ
ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പീൻ.
ആ ആ
മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവീൻ.
ആ
അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കുകയും എന്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും.
ആ ആ ആ Praise the Lord. Hallelujah. കർത്താവ് നമ്മെ അയക്കുമ്പോൾ വളരെ വേഗത്തിൽ, ദൈവാത്മാവ് പറയും, വളരെ വേഗത്തിൽ ചില ലോക രാജ്യങ്ങളിൽ ഈ സഭയ്ക്കകത്ത് നിന്ന് കർത്താവ് അയക്കാൻ പോവുക. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ അയക്കപ്പെടുമ്പോൾ അവിടെ എങ്ങനെ ആയിരിക്കണമെന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്. വളരെ ദൈവത്തിന്റെ ആത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. ഹല്ലേലൂയ. അപ്പൊ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളെ ഞാൻ അയക്കുന്നത് ചെന്നായ്ക്കളുടെ നടുവിലാണ്. Praise the Lord. Hallelujah. ആരെ പോലെ അയക്കുന്നു? ചെന്നായ്ക്കളുടെ നടുവില് ആടുകളെ പോലെ. ഹല്ലേലൂയ. അപ്പൊ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ നമ്മൾ ചെന്നായ്ക്കളുടെ നടുവിലോട്ട് നമ്മൾ പോകുന്നു. അപ്പൊ ചെന്നായിയുടെ സ്വഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചെന്നായിന്റെ സ്വഭാവം എന്താണ്? കടിച്ചു കീറുന്നതാണ് ചെന്നായ്ക്കൾ. എന്താണ്? കടിച്ചു കീറുന്നതാണ്. അപ്പൊ നമ്മൾ അറിയാം, ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ വാർഫെയർ ആണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആത്മീകമായ യുദ്ധം. അതായത് ഒരു ഇരുട്ടിനകത്ത് കിടക്കുന്ന ഒരു വ്യക്തിയെ, ഒന്ന് കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നിന്റെ പതിമൂന്ന് ഒന്ന് വായിച്ചാട്ടെ. ആ എന്താണ് ശുശ്രൂഷ, എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വളരെ വേഗത്തിൽ വായിച്ചോ, പെട്ടെന്ന് പെട്ടെന്ന് ഒരാൾ വായിക്കണം. ആ ഏ കൊലോസ്യർ ഒന്നിന്റെ പതിമൂന്ന് വായിക്കുക. പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വായിക്കുക.
സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവന്റെ മഹത്വത്തിന്റെ വല്ലഭത്വത്തിന് ഒത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണമെന്നും വിശുദ്ധന്മാർക്കും വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുകയും നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു.
ആ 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
അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും.
Praise the Lord. Hallelujah. അപ്പൊ നമ്മള് ഇരുട്ടിന്റെ അധികാരത്തിൽ കിടക്കുന്ന കിടന്ന നമ്മെ എന്താക്കി ദൈവം? നമ്മളെ അത്ഭുത പ്രകാശത്തിലോട്ട് നമ്മളെ വിളിക്കുക. ഇതാണ് സുവിശേഷം. ഹല്ലേലൂയ. നമ്മളൊരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ, നമ്മൾ ചെന്ന് ഒരു വീട്ടിനകത്തേക്ക് നിങ്ങൾ കയറുമ്പോൾ, നിങ്ങൾ സുവിശേഷകരായി അല്ലെങ്കിൽ അഭിഷിക്തരായി അയക്കപ്പെട്ടവരായി നിങ്ങൾ പോകുമ്പോൾ ദൈവം പറയും, നിങ്ങൾ പോകുന്നിടത്തൊക്കെ ഭൂതങ്ങളെ പുറത്താക്കണം, രോഗികളെ സൗഖ്യമാക്കണം, പിന്നെ എന്ത് ചെയ്യണം? മരിച്ചവരെ എഴുന്നേൽപ്പിക്കുക. നിങ്ങൾ പറയുന്ന സുവിശേഷം ആരെങ്കിലും കേട്ടില്ല എങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് വരിക. ഹല്ലേലൂയ. നിങ്ങൾ പോകുന്ന വഴിക്ക് പൊക്കണം എടുക്കണ്ട, വടിയെടുക്കണ്ട, ഭക്ഷണം എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. നിങ്ങൾ ഈ അഭിഷേകത്തോടെ, ഈ ബലത്തോടെ നിങ്ങൾ പോകുമ്പോൾ അവിടെ നിങ്ങൾ ചെന്ന് ചെയ്യേണ്ടത്, നിങ്ങൾ ഈ സമാധാന സുവിശേഷത്തെ നിങ്ങൾ അറിയിക്കുക. അറിയിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നതാണിത്, ഇരുട്ടിന്റെ അധികാരത്തിൽ. അല്ലേ പറഞ്ഞാട്ടെ, ഇരുട്ടിന്റെ അധികാരം. അവിടെ പറയുന്നൊരു വാക്കാണ് ഇരുട്ടിന്റെ അധികാരം. അപ്പൊ ഇരുട്ടിൻ വ്യാപരി, ഇരുട്ടിനകത്ത് ഇരുട്ടിൽ നടത്തുന്ന ഒരു അധികാരമുണ്ട്. ഹല്ലേലൂയ. ആ അധികാരത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ജനങ്ങളെ വെളിച്ചത്തിന്റെ അധികാരത്തിലോട്ട് കൊണ്ടുവരുന്നതാണ് നമ്മുടെ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഇരുട്ടിൽ കിടക്കുന്ന ആയിരക്കണക്കിന് ഇരുട്ടിനകത്ത് കിടക്കുന്ന സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, രോഗികളായി, പിശാച് പിടിച്ചവരായി, പിന്നെ അങ്ങനെ തുടങ്ങി ദുഷ്ടഹൃദയമുള്ളവരായി, വ്യഭിചാരം ചെയ്ത് മദ്യപാനികളായി ജീവിക്കുന്ന ജനങ്ങളെ വിടുവിക്കാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ അയക്കുമ്പോൾ നിങ്ങൾ ഒരു അധികാരത്തിന്റെ കീഴിലാണ്. ആരുടെ അധികാരം? വെളിച്ചത്തിന്റെ. ആരാണ് വെളിച്ചം? ക്രിസ്തുവിന്റെ. ആ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ളവരായി നിങ്ങൾ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, അവിടെയും ഒരു അധികാരമുണ്ട്. ആ അധികാരത്തിന് വിരോധമായിട്ടാണ് നിങ്ങൾ പോകുന്നത്. അവിടെ ഒരു വെല്ലുവിളിയുണ്ട്. അവർ നിങ്ങളെ ചെന്നായ്ക്കളെ പോലെ കടിച്ചു കീറാൻ വേണ്ടി ചാടി വീഴും. ഹല്ലേലൂയ. അവിടെ നിങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഹല്ലേലൂയ. Praise the Lord. അപ്പൊ ചെന്നായിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മളെ കടിച്ചു ചാടി വീഴും, കടിച്ചു കീറാൻ വേണ്ടി. പക്ഷെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. നിന്നെ അയക്കുന്നവൻ നിന്നെ ഒറ്റയ്ക്കല്ല അയക്കുന്നത്, അവൻ നിന്റെ കൂടെ തന്നെ ഉണ്ട്. അവൻ ഒരിക്കലും നിന്നെ കൈവിടുന്നവനല്ല, ഉപേക്ഷിക്കുന്നവനല്ല. കാരണം നീ ആ ദൈവത്തിന്റെ ആടാണെങ്കിൽ ആടിനെ ഒറ്റയ്ക്ക് വിടാത്തൊരു ദൈവം. ഹല്ലേലൂയ. കാരണം യഹോവ നിന്റെ ഇടയനാകുന്നു. നിന്നെ നടത്തുന്ന ഒരു വിശ്വസ്തനായ ഇടയൻ നിനക്കുള്ളത് കൊണ്ട് ഇന്ന് പകൽ നീ ഒറ്റയ്ക്കല്ല. നീ അയക്കപ്പെടുന്ന ഇടത്തെല്ലാം നിനക്ക് മുമ്പായി നിന്റെ വലം കൈ ഞാൻ പിടിക്കും. ഞാൻ നിനക്ക് മുമ്പായി പോയി ദുർഘടങ്ങളെ മാറ്റി ഇരുമ്പോടാമ്പലുകളെ തകർത്ത് ഇരുട്ടിലെ നിക്ഷേപവും മറവിടത്തിലെ ഗുപ്തനിധികളെയും തരുന്ന ഒരു ജീവനുള്ള ദൈവം നിനക്ക് മുമ്പായി പോകുന്നത് കൊണ്ട് ഇരുട്ടിന്റെ അധികാരങ്ങളെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇരുട്ടിന് അധികാരത്തിൽ കിടക്കുന്ന ജനത്തെ വിടുവിപ്പാൻ ഇന്ന് പകൽ ചിലരുടെ മേൽ ഒരു അസാധാരണ അഭിഷേകത്തെ ആത്മാവ് പകരാൻ പോവുകയാണ്. ഹല്ലേലൂയ. വലിയൊരു അഭിഷേകത്തിന്റെ പകർച്ചയിലേക്ക് ദൈവം നിന്നെ നടത്താൻ പോവുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. കാരണം നിനക്ക് വലിയൊരു ദൗത്യമുണ്ട്. ഇരുട്ടിന്റെ അധികാരത്തിൽ കിടക്കുന്ന ജനത്തെ വിടുവിപ്പാൻ എൻ്റെ ദൈവം നിന്നെ അഭിഷേകം ചെയ്ത് അയക്കാൻ പോകുന്നു. നീ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവിന്റെ ശക്തി നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും. ദൈവത്തിന്റെ ഗ്ലോറി നിന്റെ അകത്ത് വരും. Hallelujah, hallelujah, Praise the ആദിയിലെ ഹവ്വയുടെ അടുക്കലേക്ക് പിശാച് ഇറങ്ങി വന്നു. ഹല്ലേലൂയ. ഒരു പഴമെടുത്ത് കാണിച്ചു. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ ഒരു സ്ത്രീയുടെ മുമ്പിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്നു. അവിടെ കാണിച്ചത് പഴമല്ല. ഹല്ലേലൂയ. അവിടെ ഒരു വാഗ്ദത്തം കൊടുക്കുകയാണ്, ഒരു പുത്രത്വം അവിടെ കൊടുക്കുകയാണ്. പ്രൈസ് എന്നതുപോലെ ആ കഴിഞ്ഞ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പിശാച് വന്ന് പലതും പറഞ്ഞെങ്കിൽ ഈ വരുന്ന സീസണിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കും, നിങ്ങൾ വാഗ്ദത്തം കേൾക്കും, നിങ്ങൾ ദൂതുകൾ കേൾക്കും. ദൂതന്മാരുടെ വിസിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ദൂതന്മാരുടെ ഏഞ്ചലിക്കൽ വിസിറ്റേഷനുകൾ നിന്റെ ലൈഫിൽ വെളിപ്പെടാൻ പോകുന്നു. നീ ആരെന്ന ചോദ്യത്തിന്, ഇവൻ ആരെന്ന ചോദ്യത്തിന് ദൈവം മറുപടി തരാൻ പോവുകയാണ്. നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം ഓണർ ചെയ്ത് മാനിക്കാൻ പോകുന്നു. ദൈവം പറയുകയാണ്, വിസിറ്റേഷൻ, ഏഞ്ചലിക്കൽ വിസിറ്റേഷനുകൾ, പ്രൊഫറ്റിക്കൽ വിസിറ്റേഷനുകൾ നിന്നെ വീഴ്ത്താൻ, തകർത്താൻ, വാഗ്ദത്തങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, തള്ളിയിടുവാൻ, നിന്നെ ഏദൻ തോട്ടത്തിനകത്തുനിന്ന് തള്ളിക്കളയുവാൻ പിശാച് വരുമ്പോൾ എന്റെ ദൈവം പറയുന്ന, വാഗ്ദത്തമുള്ള ജനമേ, നിന്റെ അടുക്കൽ എന്റെ ദൈവം ദൂതനെ ഇറക്കിയിട്ട് പുത്രത്വത്തിലേക്ക് നിന്നെ കയറ്റുവാൻ, വാഗ്ദത്തങ്ങളിലേക്ക് മടക്കി കയറ്റുവാൻ, കനാൻ ദേശത്ത് മടക്കി കയറ്റുവാൻ, ഏദൻ തോട്ടത്തിലേക്ക് മടക്കി കയറ്റുവാൻ, ആ ഗ്ലോറിയിലേക്ക് മടക്കി കയറ്റുവാൻ ഒരു സീസൺ വെളിപ്പെടുകയാണ്. എന്റെ ദൈവം നിന്നെ അല തെരഞ്ഞെടുത്ത് ചിലത് നിന്റെ മേൽ പകർന്ന് നിനക്ക് ചില ദൗത്യങ്ങളെ തന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു സീസൺ ഈ ദിവസങ്ങൾ അത് കാണാൻ പോവുകയാണ് നീ. Hallelujah, Jesus. Praise the Lord. Hallelujah. അപ്പൊ അത് അതിനാ ആ ഒരു സീസൺ അകത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭയങ്കര ഒരു വിസിറ്റേഷൻ വെളിപ്പെടാൻ അടുത്തൊരു പറഞ്ഞാട്ടെ, വിസിറ്റേഷൻ. നീ ഇതുവരെ കാണാത്ത ചിലത് നീ കാണാൻ പോകുന്നു. കാരണം അതിന്റെ സീസൺ ദാ വെളിപ്പെടുകയാണ്. ഈ ജൂലൈ മാസം കഴിഞ്ഞ് ദാ അടുത്ത ഓഗസ്റ്റിലോട്ട് കയറാൻ പോവുകയാണ്. ഈ മാസത്തിന്റെ അവസാനമാണത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ കയറാൻ പോവുകയാണ്. ആത്മാ പറയുന്നു, ഒരു പുതിയ സീസൺ നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ചെയ്തെടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ നാൾ ഇന്ന് വരെ നീ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നിന്റെ സ്പീഡ് കൂടാൻ പോകുന്നു. നിന്റെ സ്പീഡ് കൂടാൻ പോകുന്നു. നിന്റെ മിനിസ്ട്രിയുടെ സ്പീഡ് കൂടാൻ പോകുന്നു. ആക്സിലറേഷൻ, ഹല്ലേലൂയ, ഭയങ്കരമായ സ്പീഡ് കൂടി. അഭിഷേകത്തിൽ ഏലിയാവ് ഹാല ആഹാബിന്റെ രഥത്തിന്റെ മുമ്പായെ ഓടിക്കേറിയത് പോലെ ആത്മാ പറയുന്നു, ശരീരബലം കൊണ്ടല്ല, സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവ് നിന്റെ മേൽ ഇറങ്ങി വരാൻ പോവുകയാണ്. ആലെ സെരുബ്ബാബേലേ, നിന്നെ കൊണ്ട് ഞാൻ അടിസ്ഥാനമിട്ടെങ്കിൽ ഈ ആലയം നിന്നെ കൊണ്ട് തന്നെ ഞാൻ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഞാൻ നിന്നെ ഒരു സ്പീഡ് കൂട്ടി നിന്നെ ഉപയോഗിക്കാൻ പോവുകയാണ്.
നിന്റെ ഹാൽ സ്പീഡ് കൂടാൻ പോകുന്നു. ചിലരെ ചിലരോട് കർത്താവ് പറഞ്ഞു, നിന്റെ സ്പീഡ് കൂടാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിലെ സകല മേഖലകളിലും ദൈവാത്മാവ് സ്പീഡ് കൂട്ടി നിനക്ക് ബലം വർദ്ധിപ്പിച്ച് നിന്റെ ബിസിനസ്സിനെ അഭിവൃദ്ധിയിലേക്ക് നടത്തി നിന്റെ വരുമാന മാർഗങ്ങളെ കൂട്ടി വെട്ടുകിളിയും തുള്ളനും പച്ചപ്പുഴും തിന്നുകളഞ്ഞ നിന്റെ ജീവിതത്തിലെ സമയങ്ങളെ കാലങ്ങളെ ആത്മാവ് മടക്കി തന്ന് നൂറ് മടങ്ങ് നിന്നെ നിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ച് എന്റെ ദൈവം നിന്നെ ഇന്റർനാഷണൽ ലെവലിൽ ദൈവം നിന്നെ ഓണർ ചെയ്യാൻ പോവുകയാണ്. Hallelujah Jesus, hallelujah, praise the Lord. അപ്പോൾ അസാധാരണമായ ഒരു സീസണിലേക്ക് ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ നമ്മൾ കയറുമ്പോൾ ഒരു അസാധാരണമായ ചിലത് നമ്മുടെ ലൈഫിലൊക്കെ റിലീസ് ചെയ്യപ്പെടാൻ പോവുക. ഹല്ലേലൂയ. ഈ ജൂലൈ മാസം വരെ നടന്നതല്ല ഇനി നടക്കാൻ പോകുന്നത്. ആ എത്രയോ വർഷങ്ങളായി വർഷങ്ങളായി നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് പെട്ടെന്ന് നൊടിയുടെ നേരം കൊണ്ട് പെട്ടെന്ന് ചില വിടുതലുകൾ, പെട്ടെന്ന് ചില യാത്രകൾ, പെട്ടെന്ന് ചില പുറപ്പാടുകൾ, പെട്ടെന്ന് തുറക്കാത്ത വാതിലുകൾ തുറക്കപ്പെടുന്നു. പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് കൂടാൻ പോകുന്നു, അഭിഷേകം കൂടാൻ പോകുന്നു, കൃപാവരങ്ങൾ കൂടാൻ പോകുന്നു, മിനിസ്ട്രി വർദ്ധിക്കാൻ പോകുന്നു. ഓ യെസ്, ലോക രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടാൻ പോവുകയാണ്. നിനക്ക് ചില അവകാശങ്ങൾ നിന്റെ പേരിൽ എഴുതി തന്ന ചില പ്രമാണങ്ങൾ എഴുതി, അല്ലെ, ചില വീടുകളും സ്ഥലങ്ങളും വാഹന നന്മകളും ചില വസ്തുവകകളും നിന്റെ പേരിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന മാസങ്ങളായി ആത്മാവ് ചേഞ്ച് ചെയ്യാൻ പോയ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ദൈവാത്മാവ് വിളിച്ചു പറയുകയാണ്, ചിലരുടെ പേരിൽ ചിലത് സ്വന്തമായി വെളിപ്പെടാൻ പോകുന്നു. ചിലരുടെ പേരിൽ ഇതെങ്ങനെ സംഭവിക്കും, ഇതെപ്രകാരം സംഭവിക്കും? ദൈവത്തിന്റെ ആത്മാവ് തൂക്കിത്തരാൻ പോകുന്നു. എന്റെ ദൈവം നിനക്ക് ഹല്ലേലൂയ സമ്പത്തിനെ തൂക്കി തന്ന ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. Hallelujah Jesus. റിമനബ ക്ഷമാരവ രീബ ശന്ധരവ രഗതലവ റിമനബ. Hallelujah Jesus. ഓ റാഭാരവർഷ. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ അസാധാരണ ദൈവപ്രവൃത്തി, അസാധാരണമായ ദൈവപ്രവൃത്തി, അസാധാരണമായ ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മഹത്വം വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തില് അത് സംഭവിക്കപ്പെടട്ടെ. മുപ്പത്തിരണ്ട് യിരെമ്യാവ് പറ, പെട്ടെന്നൊരു ദൂത് വെളിപ്പെടുകയാണ്. പെട്ടെന്ന് യിരെമ്യാവ് മുപ്പത്തിരണ്ട് ഒമ്പത് വരെ വായിച്ചു. ഒമ്പത് ഒമ്പത് പത്ത് ഒമ്പത് പത്ത്
അങ്ങനെ
അങ്ങനെ ഞാൻ ഇളയപ്പന്റെ മകൻ ഹനമേലിനോട് അനാഥോത്തിലെ നിലം മേടിച്ചു.
പതിനൊന്ന്. ആ ആ ആ ആ
വില പതിനേഴ് ശേക്കേൽ വെള്ളി തൂക്കിക്കൊടുത്തു.
ആ ആ
ആധാരം എഴുതി മുദ്രയിട്ടു.
ആ
സാക്ഷികളെ കൊണ്ട് ഒപ്പിടിവിച്ച ശേഷം ഞാൻ പണം അവന് തുലാസിൽ തൂക്കിക്കൊടുത്തു.
ആ ആ ആ ആ ആ ആ
ഇങ്ങനെ ന്യായവും പതിവും അനുസരിച്ച് മുദ്രയിട്ടിരുന്നതും തുറന്നിരുന്നതുമായ ആധാരങ്ങൾ ഞാൻ വാങ്ങി.
Praise the Lord. Hallelujah. Babel പ്രവാസ കാലഘട്ടത്തിൽ ജയിലിൽ കിടക്കുന്ന ഒരു പ്രവാചകൻ യിരെമ്യാവ്. യിരെമ്യാവ് ജയിലിൽ കിടന്നപ്പോൾ അവിടെ കിടന്നുകൊണ്ട് സ്ഥലം വാങ്ങിച്ച പാർട്ടിയാണ്. ഹല്ലേലൂയ. ജയിലിൽ കിടക്കുന്ന വ്യക്തിയെ കൊണ്ട് ദൈവം ജയിലിൽ കയറുന്നതിന് മുമ്പേ പറഞ്ഞു, നിനക്ക് ഞാൻ സ്ഥലം വസ്തുവകളെ തരാൻ പോവുകയാണ്. പക്ഷേ ഇതൊന്നും ജയിലിൽ കിടക്കുന്നവന് നടക്കുന്ന അറിയത്തില്ല. പക്ഷേ എൻ്റെ കർത്താവ് ഏത് അസാധ്യങ്ങളെ സാധ്യമാക്കും. Praise the Lord. ഇളയപ്പന്റെ മകൻ ജയിലിൽ വന്ന് യിരെമ്യാവ് എന്ന പ്രവാചകനെ കണ്ടിട്ട് പറയാണ്, ജയിലിൽ കിടക്കുന്നവനോട് പറയുന്നു, നാട്ടിൽ കിടക്കുന്നവനോട് പറയാതെ ജയിലിൽ കിടക്കുന്നവനോട് വന്ന് പറയുന്നു, ഒരു രൂപ കയ്യിലില്ലാത്തവനോട് പറയുന്നു, എൻ്റെ അവകാശം ഞാൻ നിനക്ക് എഴുതി തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ജയിലിൽ കിടന്നവൻ വെറുതെ അല്ല എഴുതി കൊടുത്തത്. ഒന്നും കയ്യിലില്ലാത്തവന്റെ കരങ്ങളിൽ പെട്ടെന്ന് സമ്പത്ത് വന്നു. കയ്യിൽ സമ്പത്ത് വന്ന് തൂക്കിക്കൊടുക്കുകയാണ്. പണം അളന്ന് തൂക്കി ത്രാസിൽ വെച്ച് തൂക്കി കൊടുത്ത് ആധാരങ്ങളെ എഴുതി വാങ്ങിപ്പിക്കുന്ന എന്റെ ദൈവം ഇന്ന് പകൽ ആത്മാവിൽ അസാധ്യങ്ങളെ മാത്രം ചെയ്യുന്ന ദൈവം. ഒരിക്കലും സാധിക്കുന്ന കാര്യങ്ങളല്ല നിന്റെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ ദൂത് പറയുന്നു, ജയിലിൽ കിടന്ന യിരെമ്യാവിന് ഒരു വലിയ വസ്തുവകകളെ അവകാശമാക്കി കൊടുത്ത് സമ്പത്തും വസ്തുവകളും ആലെ പണം തൂക്കി കൊടുത്ത് വാങ്ങിപ്പിച്ചതുപോലെ എന്റെ കർത്താവ് വിശ്വസിക്കുന്ന ചിലരെ കൊണ്ട് നീ അളന്ന് പണം ആലെ അളന്ന് തൂക്കി കൊടുത്ത് നിന്റെ പേരിൽ ആധാരം എഴുതി ഹല്ലേലൂയ പ്രമാണം ചെയ്ത് എന്റെ ദൈവം നിന്റെ കരങ്ങളിൽ ചിലത് തരാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ. ഹല്ലേലൂയ. അപ്പൊ നമ്മളെ ദൈവം ചെന്നായ്ക്കളുടെ കടിച്ചു കീറി കളയുന്ന ഒന്ന്, രണ്ട്, പരസ്പരം തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കുന്ന സ്വഭാവമുള്ള ചെന്നായി. ഹാലെ ചെന്നായിയുടെ സ്വഭാവം എന്താണ്? മറ്റ് രണ്ട് പേരെ തമ്മിൽ അടിച്ച് അടുപ്പിച്ചിട്ട് നടുക്ക് നിന്ന് എന്ത് ചെയ്യും? ചോര കുടിക്കും. അതാ ചെന്നായിയുടെ പരിപാടി. പക്ഷേ ഈ ചോര കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം നടക്കും. ചോര കുടിയിൽ അങ്ങ് ലയിച്ച് നിൽക്കുമ്പോൾ രണ്ടാടുകൾ വന്ന് വീണ്ടും ഇടിക്കും. എന്ത് ചെയ്യും? അപ്പോ ചോര കുടിച്ചോണ്ട് നിൽക്കുന്നവന്റെ ചോര തറയിൽ വീഴും. ഹല്ലേലൂയ. Praise the Lord. അതുകൊണ്ട് നമ്മൾ തമ്മിലടിപ്പിക്കുന്നവരാകരുത്. തമ്മിലടിച്ചു കഴിഞ്ഞാൽ, തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിന്റെ ചോര വീഴും. ഹല്ലേലൂയ.
അപ്പൊ ചെന്നായിയുടെ സ്വഭാവമല്ല നമുക്കുണ്ടായിരിക്കേണ്ടത്. നമ്മളോട് ദൈവം പറയുന്നു, നിന്റെ സ്വഭാവം ആടിന്റെ സ്വഭാവമായിരിക്കണം. ഹല്ലേലൂയ. നിന്റെ ആടിന്റെ കോളി, നിന്നെ ദൈവം കണ്ടിരിക്കുന്ന ചെന്നായിട്ടല്ല, ചെന്നായിയായിട്ടല്ല. നിന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് ഒരാടായിട്ടാണ്, ഒരു പ്രാവായിട്ടാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നത് പ്രാവാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്താ ആടിന്റെ സ്വഭാവം? ഹല്ലേലൂയ. നമുക്കറിയാം ആടിന് ആ നാലഞ്ച് ക്വാളിറ്റി ഉണ്ട്. അതങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ പോവുക. ഹല്ലേലൂയ. നല്ല ആടുകളുടെ, ഒരു നല്ല വിശ്വാസിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒന്ന്, ആട് എപ്പോഴും കരയുന്ന ഒരു സംഭവമാണ്. ഹല്ലേലൂയ. അത് തൻ്റെ ആവശ്യങ്ങളെല്ലാം അറിയിക്കുന്നത് ആ കണ്ണുനീരിലൂടെ, കരച്ചിലൂടെ. ആട് എപ്പോഴും കരഞ്ഞുകൊണ്ട്, പക്ഷെ ആ കരച്ചിലിൻ്റെ മറുപടി പെട്ടെന്ന് തന്നെ അതിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും. കാരണം ആടിനെ നടത്തുന്ന ഇടയൻ ആ ആടിൻ്റെ സകല കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും തക്ക സമയത്ത് മറുപടി തന്ന്, ഹല്ലേലൂയ, അതിനാരോടും പരിഭവമില്ല, അതിനാരോടും പിറുപിറുപ്പില്ല. ആരെങ്കിലും അതിനെ എന്തെങ്കിലും വേദനിപ്പിച്ചാലും, ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ടെൻഷൻ അടിപ്പിച്ചാലും, ഏതെങ്കിലും രീതിയിലുള്ള ചെന്നായി വന്നാലും, കടിച്ചു കീറാൻ വന്നാലും, ഹല്ലേലൂയ, അതിനെ അറ്റാക്ക് ചെയ്യുവാൻ വന്നാലും, അതിനെ ഹല്ലേലൂയ അതിനോട് ഫൈറ്റ് ചെയ്യുന്ന സ്വഭാവമില്ല. ഹാല ശകാരത്തിന് പകരം ശകാരം ചെയ്യുന്ന സ്വഭാവം ആടിനില്ല. ആല് പിണക്കത്തിന് പകരം പിണങ്ങിയിരിക്കുന്ന സ്വഭാവം ആടിനില്ല. പകയ്ക്ക് പകരം പക ആടിനില്ല. പ്രതികാര മനോഭാവം ആടിനില്ല. ആടിന്റെ സ്വഭാവം കരച്ചിലാണ്. ആരൊക്കെ ചവിട്ടി മെതിച്ചാലും, ആരൊക്കെ ഉപദ്രവിക്കാൻ വന്നാലും, ആരൊക്കെ നിന്ദിച്ചാലും, ആരൊക്കെ പരിഹസിച്ചാലും മിണ്ടാതെ എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന്, കർത്താവേ, അവർ എനിക്ക് വിരോധമായി കൂട്ടുകൂടുന്നു, അവർ എനിക്കെതിരായി ഇതാ പാഞ്ഞു വരുന്നു. ദാവീദിനെ പോലെ, അഭിഷേകമുള്ള ദാവീദിനെ പോലെ അവൻ ആ വ്യക്തികൾ കണ്ണുനീരോടെ പാട്ടുപാടി ദൈവസന്നിധിയിൽ നിലവിളിച്ച് കരയുമ്പോൾ അവന്റെ കരച്ചിലിന് എന്റെ ദൈവം ഇറങ്ങി വന്ന് അവനെ രാജാവാക്കി മാറ്റാനിടയാകും. ഇന്ന് പകൽ ഇതിനകത്ത് ആരെങ്കിലും കണ്ണുനീരോടെ കരച്ചിലോടെ ആ നല്ല വിശ്വസ്തമായ ആടിന്റെ സ്വഭാവ ഗുണങ്ങളോടെ നിന്റെ ജീവിതത്തിലെ പലവിധ വേദനകൾ നിന്നെ തകർക്കാൻ, നശിപ്പിക്കാൻ, നിന്നെ പ്രാകുന്ന, നിന്നെ കൊല്ലാൻ വേണ്ടി ഓടി നടക്കുന്നവരുടെ നടുവിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിന്റെ കണ്ണുനീരിന് എന്റെ ദൈവം ഇന്ന് പകൽ മറുപടി തരാൻ പോവുകയാണ്. Hallelujah. Praise the Lord. Hallelujah. നിങ്ങൾക്കറിയാമോ, ദാവീദ് ഒരു എണ്ണ വീണതാ, ഒരു അഭിഷേകം വീണതാ. പക്ഷെ അന്ന് മുതൽ കണ്ണുനീരാ, അന്ന് മുതൽ വേദന, അന്ന് മുതൽ കരച്ചില, അന്ന് മുതൽ ഓട്ടം വെച്ച് ഓടുക. ഹാലെ തൻ്റെ മുമ്പിൽ തന്നെ കൊല്ലാൻ വന്ന ശൗലെന്ന് പറയുന്നവനെ വെട്ടിക്കൊല്ലാനുള്ള ആരോഗ്യം, അഭ്യാസം, അതിനുള്ള അഭിഷേകം, ശക്തി, കൃപ, ബലമുള്ളവനായ ദാവീദ് ആ ശൗലിന്റെ വസ്ത്രത്തിന്റെ ഒരു അഗ്രം ഹാല് മുറിച്ചെടുത്തതിന് കൊണ്ട് വളരെയധികം ദുഃഖിച്ചു.
അയ്യോ, ഞാൻ എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോയല്ലോ. ഹല്ലേലൂയ. അഭിഷേകം നഷ്ടപ്പെട്ടവനാ ശൗല്. എന്നിട്ടും ദാവീദ് പറയുന്നത്, ഇല്ല, അവൻ ഒരു നാളിൽ അഭിഷിക്തനായിരുന്നു. ഹല്ലേലൂയ. ആ ദാവീദിനെ കൊല്ലാൻ നടക്ക. വേണമെങ്കിൽ ദാവീദിന് ചെയ്യാം, എന്റെ ഞാനാ ഇപ്പൊ രാജാവ്, എന്നെ ശമൂവേൽ പ്രവാചകൻ വന്ന് അഭിഷേകം ചെയ്തു, രാജാവായിട്ട് അഭിഷേകം ചെയ്തു, എന്റെ മേലാ എണ്ണ കിടക്കുക. ഇപ്പൊ നീ നീ രാജാവല്ല, നിന്നെ ദൈവം എടുത്ത് കളഞ്ഞിട്ട് എത്രയോ നാളായി. ഗോലിയാത്തിനെ കൊന്ന ദാവീദിന് ശൗലിനെയും കുടുംബത്തെയും കൊല്ലാൻ നിമിഷ നേരം മതി. പക്ഷേ അവൻ അത് ചെയ്തില്ല. കൊല്ലുന്ന ശുശ്രൂഷയല്ല. ദാവീദ് കണ്ണുനീരോടെ ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നുവെങ്കിൽ, ആരെ ദൈവത്തിന്റെ ദാസീദാസന്മാരെ, വിശ്വാസികളെ, നമ്മുടെ ദൈവത്തിന്റെ ബലമുള്ള ഭുജത്തിന്റെ കീഴിൽ തക്ക സമയത്ത് ദൈവം ഉയർത്തേണ്ടതിന് താണിരിക്കാനുള്ള ഒരു ക്വാളിറ്റി ഇന്ന് പകൽ നിനക്കുണ്ടെങ്കിൽ നീയാണ് വിശ്വസ്തനായ ആട്. ഹല്ലേലൂയ. അവൻ ചാടിക്കേറി പോയില്ല, ഇടിച്ചു കയറി പോയില്ല, തള്ളിക്കേറി പോയില്ല. Praise the Lord. അവൻ ഓടിക്കൊണ്ടിരുന്നു. അവനെ കൊല്ലാൻ വേണ്ടി കുന്തവുമായിട്ട് ശൗൽ പുറകെ നടക്കുന്നു, സൈന്യം പുറകെ നടക്കുന്നു. ഹാലെ അവന് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല, അവനെ സ്നേഹിക്കാൻ ആരുമില്ല, കരുതാൻ ആരുമില്ല. ഹാലേൽ മീഖൾ എന്ന് പറയുന്ന തന്റെ ഭാര്യ പോലെ തന്നെ തള്ളിക്കളഞ്ഞു. പക്ഷെ അഭിഷേകമുള്ള ദാവീദിന് കരയാനേ അറിയത്തുള്ളൂ. ഹല്ലേലൂയ. അവൻ ഒരിക്കലും അവന്റെ ആരോഗ്യത്തിലോ മസിലിലോ ബലത്തിലോ അവന്റെ കപ്പാസിറ്റി കഴിവിലെന്നോ അഹങ്കരിച്ചില്ല. അവൻ കരഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. അവന് വേണമെങ്കിൽ ഇവരെയൊക്കെ വെട്ടിക്കൊല്ലാന്നുള്ളതേ ഉള്ളൂ, ബലമുണ്ട് അവന്റെ ഉള്ളിൽ. പക്ഷെ അവൻ ദൈവഭയമുള്ളവനാണ്.